പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ആറാമത്തെ അധ്യായം. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം 13 മുതൽ 18 വരെ വായിക്കാം. ആഹുയന്തം വിവോദസ്തൈ ദ്വിജാൻ കാമദുഃഖൈ ദ്രുമൈ വ്രജന്തം ഇവ മാതംഗൈർ ഗൃണന്തം ഇവ നിർജ്ജരൈഃ മന്ദാരൈ പാരിജാതൈശ്ച സരളൈശ്ചോപശോഭിതം തമാലൈ സാലതാലൈശ്ച കോവിദാരാസനാർജുനൈഃ ചൂതൈ കദംബൈർനീപൈശ്ച നാഗപുന്നാഗചമ്പകൈഃ പാടലാശോകബകുളൈ കുന്തൈ കുരപകൈരപി സ്വർണാർണശതപത്രൈശ്ച വരരേണുകചാദിഭിः കുബ്ജകൈർമല്ലികാഭിശ്ച മാധവീഭിശ്ച മണ്ഡിതം പനസോദുംബരാശ്വത്ഥ പ്ലക്ഷന്യഗ്രോധഹിംഗുഭിः ഭൂർജൈരോഷധിഭിः ഭൂകൈ രാജപൂകൈശ്ച ജംബുഭിः ഗർജൂരാമ്രാതകാമ്രാദ്യൈ പ്രിയാളം അതുഗോഗുതൈ ദ്രുമജാതിഭിരന്യൈശ്ച
HARE KRISHNA. കേൾക്കുന്നില്ലല്ലോ.
HARE KRISHNA. കേൾക്കുന്നില്ല പ്രഭു.
നെറ്റ് ഇഷ്യൂ ആയിട്ടാ തോന്നുന്നുണ്ട്, ഇപ്പം വരും പ്രഭുജി.
HARE KRISHNA. വിവർത്തനം വായിക്കുന്നുണ്ടോ?
HARE KRISHNA പ്രഭുജി.
ആ, സഞ്ജീവനി മാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4, ശ്രീമദ് ഭാഗവതം സ്കന്ധം 4, അധ്യായം 6. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം 13. ആഹുയന്താമിവോദ്ധസ്തൈർ ദ്വിജാൻ കാമദുഃഖൈർദ്രുമൈ വ്രജന്തമവമാതങ്കൈർ ഗൃണന്തമിവ നിർധരൈ. വിവർത്തനം. അവിടെ മനോഹരങ്ങളായ പക്ഷികളെ കൈകൾ നീട്ടി ക്ഷണിക്കും പോലെ ഋജുവായ ശിഖരങ്ങൾ നീട്ടി നിൽക്കുന്ന ഉയരമേറിയ വൃക്ഷങ്ങളുണ്ട്. ആനക്കൂട്ടങ്ങൾ നടന്നു നീങ്ങുമ്പോൾ കൈലാസ പർവ്വതവും അവയ്ക്കൊപ്പം നീങ്ങുകയാണെന്ന് തോന്നിക്കും. ജലപാതങ്ങൾ ഗർജിക്കുമ്പോൾ കൈലാസ പർവ്വതവും അങ്ങനെ ചെയ്യുന്നതായി തോന്നിക്കും. ശ്ലോകം 14-15. മന്ദാരൈ പാരിജാതൈശ്ച സരളൈശ്ചോപ ശോഭിതം കമാലൈ സലതാലൈശ്ച കോവിദാരാസനാർജുനൈ ചൂതൈ കദംബൈർനിഭൈശ്ച നാഗപുന്നാഗചമ്പകൈ പാടലാശോകബകുളൈ കുന്തൈ കൂരപകൈരവി. വിവർത്തനം. കൈലാസപർവ്വതത്തിൽ നാനാവിധ വൃക്ഷങ്ങളുണ്ട്. അവയുടെ നാമങ്ങൾ താഴെ കൊടുക്കുന്നു. മന്ദാരം, പാരിജാതം, സരളം, കമാല, താല, കോവിദാരം, ആസനം, അർജുനം, അമരജാതി, കദംബം, ധൂളികദംബം, നാഗം, പുന്നാഗം, ചമ്പകം, പാടലം, അശോകം, ബകുലം, കുന്ത, കുരപകം. സുഗന്ധികളായ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ഇത്തരം വൃക്ഷങ്ങളാൽ അലങ്കൃതമാണ് കൈലാസം. ശ്ലോകം 16.
സ്വർണാർണശതപത്രൈശ്ച വരരേണുകജാതിഭി കുബ്ജകൈർമല്ലികാഭിശ്ച മാധവീഭിശ്ച മണ്ഡിതം. വിവർത്തനം. സ്വർണവർണ്ണമുള്ള താമരകൾ, സുഗന്ധ വ്യഞ്ജന വൃക്ഷങ്ങൾ, മാധവി, മാലതി, കുബ്ജ, മല്ലിക തുടങ്ങിയ മറ്റു വൃക്ഷങ്ങളും കൈലാസത്തിലുണ്ട്. ശ്ലോകം 17. പനസോദുംബാരശ്വത്ഥം പ്ലക്ഷന്യഗ്രോധഹിംഗുഭി ഭൂർജൈരോക്ഷദിവി ഭൂഗൈ രാജപുങ്കൈശ്ച ജംബുഭി. വിവർത്തനം. കഥ, പ്ലാവ്, ജൂലര, ആൽ, പ്ലാക്ഷ, നൈഗ്രോധ, പെരുങ്കായം ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം എന്നീ മരങ്ങളാലും കൈലാസപർവ്വതം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. കമുകുകളും ഗുർജപത്രങ്ങളും അതുപോലെ രാജപൂകങ്ങളും ഞാറയും മറ്റനേകം വൃക്ഷലതാദികളും കൈലാസത്തിലുണ്ട്. ശ്ലോകം 18. ഗുർജരാമ്രാദകാമ്രാദൈ പ്രിയാളാമധുകേ ഗുദൈ ദ്രുമജാതിഭിരൈനശ്ച രാജിതം വേണുകീചകൈ. വിവർത്തനം. അവിടെ മാവുകളും പ്രിയാലങ്ങളും മധുകങ്ങളും ഇങ്കുതങ്ങളുമുണ്ട്. അവയ്ക്ക് പുറമെ നേർത്ത മുളകൾ, ഭാരമുള്ളവ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള മുളകൾ എന്നിവ പോലെ ധാരാളം ഇതര വൃക്ഷങ്ങളുമുണ്ട്. അവയെല്ലാം തന്നെ കൈലാസ പർവ്വതത്തെ അലങ്കരിക്കുന്നു. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പൊ ഇവിടെ ബ്രഹ്മാവിന്റെ കൂടെ ദേവന്മാരും പുരോഹിതന്മാരും എല്ലാം ചേർന്ന് മഹാദേവനെ കൈലാസ പർവ്വതത്തിൽ ദർശിക്കുന്നതിന് വേണ്ടി പോകുന്ന സമയത്ത് ആ കൈലാസ പർവ്വതത്തിനെ കാണുന്നതാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കൈലാസ പർവ്വതം എങ്ങനെയിരിക്കും എന്നുള്ളത് ഇവിടെ വിശദമാക്കുന്നുണ്ട്. കൈലാസ പർവ്വതത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള സസ്യജാലങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള ജന്തുജാലങ്ങളെല്ലാം ഉണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേവന്മാർ പോകുന്ന സമയത്ത് അവിടെ വ്യത്യസ്തമായിട്ടുള്ള രത്നങ്ങൾ, നാനാമണിമയേ ശൃംഗേർ നാനാധാതു വിചിത്രതൈ, വ്യത്യസ്തമായിട്ടുള്ള ധാതുക്കൾ, വ്യത്യസ്തമായിട്ടുള്ള രത്നങ്ങൾ, ഇതെല്ലാം അവർ കാണുന്നുണ്ടായിരുന്നു. അതേപോലെ വ്യത്യസ്ത തരത്തിലുള്ള മാൻകൂട്ടങ്ങൾ, മാനുകൾ തന്നെ പലതരത്തിൽ കൂട്ടം കൂട്ടമായിട്ട് നടക്കുന്നത് കൈലാസപർവ്വതത്തിൽ അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ താമസിക്കുന്നവരെല്ലാവരും ഒന്നുകിൽ ദേവന്മാരോ ഗന്ധർവന്മാരോ കിന്നരന്മാരോ ഒക്കെയാണ്. അവരുടെ പത്നിമാരായിട്ടുള്ള അപ്സരസുമാരോ ഒത്ത് അവർ താമസിക്കുന്നത് ആ ദേവന്മാർ കണ്ടു. അവിടെയുള്ള പർവ്വത ഗുഹകളിൽ സിദ്ധന്മാർ, അഷ്ടസിദ്ധികൾ അഷ്ടസിദ്ധികൾ ഉള്ള സിദ്ധന്മാർ അവരുടെ പത്നിമാരോടൊത്തു താമസിക്കുന്നത് ദേവന്മാർ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടെ മുഴുവൻ മയിലുകളുടെ ശബ്ദത്താലും കുയിലിന്റെ സംഗീതത്താലും മുഖരിതമായിരുന്നു. ഇപ്പോൾ ഇവിടെ പറയുന്നത് അവിടെയുള്ള പ്രകൃതിയുടെ ഒരു ഇണക്കമാണ്. ആ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾ തമ്മിലുള്ള പരസ്പര സഹകരണത്തിനെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. 13-ാമത്തെ ശ്ലോകത്തിൽ ആഹയന്തം ഇവോധസ്തൈർ ദ്വിജാൻ കാമദുഃഖൈർ ദ്രുമൈ. അവിടെയുള്ള ഉയരം കൂടിയ വൃക്ഷങ്ങൾ അതിൻ്റെ നീണ്ട ശാഖകൾ ആകാശത്തിലേക്ക് നീട്ടിയിരിക്കുന്നതായിട്ട് പറയും. എന്തിനാണ് അങ്ങനെ ആകാശത്തിലേക്ക് ആ വൃക്ഷങ്ങൾ കൈകൾ നീട്ടിയിരിക്കുന്നത്? ഇവിടെ ഉപമിക്കുന്നത് ആ വൃക്ഷങ്ങൾ ആകാശത്തിലേക്ക് കൈനീട്ടി നിൽക്കുന്നത് അവിടെയുള്ള ചുറ്റുപാടുമുള്ള മനോഹരമായിട്ടുള്ള പക്ഷികളെ ക്ഷണിക്കുന്നതിനായിട്ടാണ്. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരൂ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യമെല്ലാം ഞങ്ങൾ നൽകാം, ഇവിടെ വന്നിരിക്കൂ, ഇവിടെ വിശ്രമിക്കൂ. മാത്രമല്ല ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണമുണ്ട്, ഇവിടെ നിങ്ങൾക്ക് കൂടുകൂട്ടാം, ഇവിടെ താമസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വൃക്ഷങ്ങൾ പക്ഷികളെ ക്ഷണിക്കുകയാണ്. ആ പ്രകൃതിയുടെ പാരസ്പര്യം നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. തമ്മിൽ പരസ്പരം അസൂയയില്ലാത്ത, തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന ആ പ്രകൃതിയുടെ പാരസ്പര്യം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. പ്രകൃതിയിൽ എല്ലായിടത്തും നമ്മൾക്ക് ഈ ഒരു പരസ്പര ബന്ധം കാണാൻ സാധിക്കും. അപ്പം ഇത് കൈലാസ പർവ്വതത്തിലായതുകൊണ്ട് അവിടെ മറ്റു ജീവജാലങ്ങൾ തമ്മിൽ യാതൊരു അസൂയുമില്ല. പരസ്പര സഹകരണത്തോടുകൂടി സ്നേഹത്തോടുകൂടി അവർ ജീവിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആഹുയന്തം വിബോധസ്ഥൈർ ദ്വിജാൻ കാമദുഃഖൈർത്തുമൈ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വൃക്ഷങ്ങൾ പക്ഷികളെ ക്ഷണിക്കുകയാണ്, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നു. വ്രജന്തം ഇവ മാതംഗേർ ഗൃണന്തം ഇവ നിർജ്ജരൈ. മാത്രമല്ല അവിടെയുള്ള ആനക്കൂട്ടങ്ങൾ, ആ വനത്തിൽ കൈലാസപർവ്വതത്തിൽ ആനക്കൂട്ടങ്ങൾ നടന്നു പോകുന്ന സമയത്ത് ആ പർവ്വതം തന്നെ നടന്നു പോകുന്നതായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ അത്രയും വലിയ ആനക്കൂട്ടമാണ് അവിടെയുള്ളത്. ധാരാളം ആനകളുണ്ട്. അത്രയും ആനകൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ അത്രയ്ക്കും അവിടെ സസ്യങ്ങൾ ആവശ്യമാണ്. ശ്രീല പ്രഭുപാദർ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ഭക്ഷണം ഭഗവാൻ പ്രകൃതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഈ വലിയ വലിയ ആനക്കൂട്ടങ്ങൾ, ഒരാന തന്നെ ഒരു ദിവസം ടൺ കണക്കിന് ഭക്ഷണം കഴിക്കും.
അത്രയ്ക്കും ടൺ കണക്കിന് ഭക്ഷണം ആരാണ് അവർക്ക് അവിടെ കൊണ്ടു കൊടുക്കുന്നത്? ആരും എത്തിക്കുന്നതല്ല, അത് ഭഗവാൻ തന്നെ എത്തിക്കുന്നതാണ്. ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഭഗവാൻ തന്നെ പ്രകൃതിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ, ഭഗവാന്റെ സൃഷ്ടി പൂർണ്ണമായിട്ടാണ് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ സൃഷ്ടിയിലുള്ള ജീവജാലങ്ങൾക്കെല്ലാം ഭക്ഷണം നൽകുന്നത്, അവർക്ക് ആവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റുന്നത് ഇതും ഭഗവാൻ തന്നെയാണ്. ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ. അല്ലാതെ അവര് മറ്റുള്ള ഫാക്ടറിയിൽ പോയി ജോലി ചെയ്ത് ഉണ്ടാക്കിയിട്ടല്ല അവര് ഭക്ഷണം കഴിക്കുന്നത്. ആ പ്രകൃതിയുടെ സംവിധാനത്തിനെ മനസ്സിലാക്കി തരുന്നതാണ് ഈ ശ്ലോകങ്ങൾ. പ്രകൃതിയിൽ ഉള്ള സംവിധാനത്തിനെ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നത് വിഡ്ഢികളാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയും. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയഃ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സജീവതി. പ്രകൃതിയിലുള്ള സിസ്റ്റത്തിനെ കുറിച്ച് അറിയാതെ, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് അറിയാതെ പ്രവർത്തിക്കുന്നത് പാപികളാണ്, ആസുരിക ബുദ്ധികളായിട്ടുള്ള ആളുകളാണെന്ന് ഭഗവത്ഗീതയിൽ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ അത്രയ്ക്കും ആനക്കൂട്ടങ്ങൾ ഉണ്ടായിരുന്നു. ആനക്കൂട്ടങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി നടന്നു നീങ്ങുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ അവിടെ തന്നെ ലഭിക്കുന്നുണ്ടായിരുന്നു. വ്രജന്തം ഇവ മാതംഗൈർ, മാതംഗം എന്ന് പറയുന്നത് ആനകളെയാണ്. വ്രജന്തം ഇവ മാതംഗൈർ ഗൃണന്തം ഇവ നിർജ്ജരൈ. അവിടെ വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നു. അവിടെ ആ കൈലാസ പർവ്വതം അങ്ങനെ വരണ്ടു കിടക്കുന്ന ഒരു സ്ഥലമല്ല, അവിടെ ധാരാളം ജലമുണ്ടായിരുന്നു. അതുകൊണ്ട് ജലപാതങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, ആ വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദം ദൂരെ നിന്നും തന്നെ കേൾക്കാമായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദത്തിന്റെ മാറ്റൊലി അവിടെ ദൂരെ നിന്നും തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഗൃണന്തം ഇവ നിർജ്ജരെ. ഒരു പർവ്വതത്തിന് മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള ഒരു വർഷത്തേക്കുള്ള ജലം സംരക്ഷിച്ചു വെക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വലിയൊരു ജലസംഭരണിയാണ് ഓരോ പർവ്വതവും ഓരോ കുന്നുകളും. അപ്പോൾ ആ കുന്നുകൾ നശിപ്പിക്കുന്ന സമയത്ത് എങ്ങനെയുള്ള ജലസംഭരണികളെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അപ്പം ആ കൈലാസപർവ്വതം ജലസമൃദ്ധമായിരുന്നു. അവിടെ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിരുന്നു. ആ വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദം നിർജ്ജരൈ, ആ ജലപാതത്തിന്റെ ശബ്ദം ഉച്ചത്തിൽ കേൾക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. ഗൃണന്തം ഇവ നിർജ്ജരൈ. ഇപ്പൊ ധാരാളം വെള്ളമുള്ള വെള്ളച്ചാട്ടമാണ് അവിടെ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത്രയും ഉറക്കെയുള്ള ശബ്ദം അവിടെ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്. പിന്നീട് അവിടെയുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന സസ്യങ്ങളെ കുറിച്ചാണ് 14, 15 ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. മന്ദാരൈ പാരിജാതൈശ്ച സരളൈശ്ചോപശോഭിതം തമാലൈ സാല തമാലൈ സാലതാലൈശ്ച കോവിതാരാസനാർജുനൈ ചൂതൈ കദംബൈർനീപൈശ്ച നാഗപുന്നാഗചമ്പകൈ പാടലാശോകബകുളൈ കുന്തൈ കുരപകൈരപി. വ്യത്യസ്തമായിട്ടുള്ള സസ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നതെല്ലാം അധികവും സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പ്രത്യേകിച്ചും പറയുന്നത്. കുന്തം, മന്ദാരം, പാരിജാതം, അതേപോലെ സരളം, തമാലം, അമരം, ചമ്പകം, അശോകം എന്ന് പറഞ്ഞിട്ടുള്ള കദംബം, നാഗം, പുന്നാഗം എന്ന് പറഞ്ഞിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന വൃക്ഷങ്ങൾ ധാരാളമായിട്ട് കൈലാസത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന വൃക്ഷങ്ങൾ ഉള്ളത് കൊണ്ട് ഭഗവാന് ആരാധന ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഭഗവാൻ പറയുന്നുണ്ട്, പത്രം പുഷ്പം ഫലം തോയം. ഭഗവാന്റെ ആരാധനയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ കൃത്രിമമായിട്ടൊന്നും ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യമില്ല. ലോകത്തെല്ലായിടത്തും ഭഗവാന്റെ ആരാധന നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും. എല്ലായിടത്തും ഇങ്ങനെയുള്ള പുഷ്പങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ചും സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഭഗവാന് പ്രത്യേകിച്ചും ഇഷ്ടമാണ്. സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ട് വേണം നമ്മൾ ഭഗവാന് ആരാധന ചെയ്യാൻ, അർച്ചന ചെയ്യാൻ. അങ്ങനെ ഭഗവാൻ അർച്ചന ചെയ്ത പുഷ്പങ്ങൾ നമ്മൾ അതിന്റെ സുഗന്ധം മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കാൻ സാധിക്കും. ഭഗവാനോട് നമ്മൾക്ക് കൂടുതൽ ഭക്തിയുണ്ടാകും. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ സസ്യങ്ങളുടെയും പേരുകൾ മലയാളത്തിലേക്ക് അവർ കൊടുത്തിട്ടില്ല. കാരണം ഇന്ന് നമ്മൾക്ക് പല സസ്യങ്ങളുടെ പേര് പോലും അറിയുന്നില്ല. സസ്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മളതൊക്കെ നമ്മുടെ റോഡ് സൈഡിലുള്ള ചെടികളൊക്കെ വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. ശ്രീല പ്രഭുപാദർ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, നമ്മൾക്ക് ഈ സസ്യങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട്, ഓരോ സസ്യത്തിന്റെയും ഗുണം അതിന്റെ ഔഷധ മൂല്യമൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമ്മളെ ഡോക്ടറെ സമീപിച്ച് മരുന്ന് വാങ്ങി കുടിക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് സസ്യങ്ങൾക്ക് അതിന്റെ ഔഷധ ഗുണങ്ങളുണ്ട്. അതുപയോഗിച്ച് തന്നെ നമ്മൾക്ക് ഒരുപാട് അസുഖങ്ങൾ മാറ്റാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന സസ്യങ്ങൾ അവിടെ ധാരാളമായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾക്ക് കാണുന്ന സമയത്ത് തന്നെ, ഈ പുഷ്പങ്ങളൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ അത് കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. മാത്രമല്ല, പുഷ്പങ്ങൾ വിടരുന്ന സമയത്ത് അതിൽ നിന്നും സുഗന്ധമുണ്ടാകും. ആ സുഗന്ധവും നമ്മുടെ മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നീട് അവിടെയുള്ള പ്രത്യേക സസ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് 16-ാമത്തെ ശ്ലോകത്തിൽ. മറ്റു സ്ഥലത്തൊന്നും കാണാൻ സാധിക്കാത്ത പ്രത്യേക സസ്യങ്ങൾ, സ്വർണാർണ ശതപത്രൈശ്ച വരരേണുകജാതിഭിഃ കുബ്ജാകൈർമല്ലികാഭിശ്ച മാധവീഭിശ്ച മണ്ഡിതം. സ്വർണാർണ ശതപത്രൈശ്ച, വ്യത്യസ്തമായിട്ടുള്ള താമരകൾ, താമരകൾ തന്നെ പല ജാതിയിൽപ്പെട്ട താമരകളുണ്ട്. അതിൽ ഇവിടെ കാണുന്നത് കൈലാസത്തിൽ കാണുന്ന ഒരു താമരയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്വർണാർണ ശതപത്രൈശ്ച, സ്വർണ്ണ നിറത്തിലുള്ള താമരകൾ അവിടെ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സ്വർണാർണ ശതപത്രൈശ്ച, ശതപത്രം നൂറുകണക്കിന് ഇതളുകളുള്ള താമരകളാണ്. ആ നൂറുകണക്കിന് ഇതളുകളുണ്ട്. അപ്പോൾ അത് വലിയ താമരയായിരിക്കും. മാത്രമല്ല അതിന്റെ നിറം സ്വർണ്ണ നിറമാണ് എന്നാണ് പറയുന്നത്. പിന്നെ മറ്റു വ്യത്യസ്തമായിട്ടുള്ള സസ്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. സുഗന്ധവ്യഞ്ജന വൃക്ഷങ്ങൾ അവിടെ കാണാൻ സാധിക്കും. അതേപോലെ മാധവി മലരുകൾ ഉണ്ട്, മാധവി പുഷ്പങ്ങളും ഇവിടെയും കാണാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. കുബ്ജൈർമല്ലികാഭിശ്ച മാധവീഭീശ്ച മണ്ഡിതം. ഈ മാധവി മലരിനെ കുറിച്ച് നേരത്തെ, മാധവി പുഷ്പത്തിനെ കുറിച്ച് വിശദമായിട്ട് നേരത്തെ നമ്മൾ മൂന്നാം സ്കന്ധത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണെന്ന് ഓർമ്മയുണ്ടോ? മാധവി പുഷ്പങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആത്മീയ ലോകം വർണ്ണിക്കുന്നത്
അതെവിടെയാണ് വർണ്ണിക്കുന്നത്?
ഗോലോകത്തിലെ ദേവഹൂതി പരമ്പരയിലെ ഓർമ്മയില്ലേ പ്രഭുജി?
യെസ്, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ജനിച്ച സമയത്ത് പ്രകൃതിയിൽ വലിയ ദുസൂചനകളുണ്ടായി, പ്രകൃതി ദുരന്തങ്ങളുണ്ടായി. അവിടെ പർവ്വതങ്ങളിൽ നിന്നൊക്കെ വലിയ ശബ്ദമുണ്ടായി, സമുദ്രങ്ങൾ ശോഭിച്ചു. അപ്പം ലോകം മുഴുവൻ ദുസൂചനകൾ കണ്ട സമയത്ത് ദേവന്മാരെല്ലാവരും ചേർന്ന് ബ്രഹ്മാവിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ചതുപോലെ ആ സമയത്തും ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ചു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ ദുസൂചനയ്ക്കൊക്കെ കാരണം എന്ന് ചോദിച്ച സമയത്ത് ബ്രഹ്മാവ് പറയുന്നത്, കുമാരന്മാർ, സനത് കുമാരന്മാർ വൈകുണ്ഠ ലോകം സന്ദർശിച്ച ആ ഒരു കാര്യമാണ് അവിടെ വർണ്ണിക്കുന്നത്. കാരണം കുമാരന്മാർ വൈകുണ്ഠം സന്ദർശിച്ചപ്പോഴാണ് അവിടെയുള്ള ജയവിജയന്മാരെ ശപിക്കേണ്ട സന്ദർഭമുണ്ടാകുന്നതും ജയവിജയന്മാരാണ് ഇവിടെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായി ആയിട്ട് ജനിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിന് വേണ്ടി കുമാരന്മാർ വൈകുണ്ഠ ലോകത്തിനെ സന്ദർശിച്ച കാര്യം ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ വൈകുണ്ഠ ലോകത്തിലേക്ക് കുമാരന്മാർ എത്തിച്ചേർന്ന സമയത്ത് വൈകുണ്ഠത്തിൽ കണ്ട കാഴ്ചകൾ അവർ അവിടെ വർണ്ണിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ മാധവി മലരിന്റെ കാര്യം, മാധവി പുഷ്പത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സുഗന്ധമുള്ള, വാടാതെ നിൽക്കുന്ന, നിറച്ചും തേനുകളുള്ള പുഷ്പങ്ങളാണ് മാധവി പുഷ്പങ്ങൾ എന്നവിടെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്. അപ്പൊ അങ്ങനെയുള്ള പ്രത്യേകമായിട്ടുള്ള വൈകുണ്ഠത്തിലും കൈലാസത്തിലും മാത്രം കാണപ്പെടുന്ന സസ്യങ്ങളെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. പിന്നീട് അടുത്ത ശ്ലോകത്തിൽ, 17-ാമത്തെ ശ്ലോകത്തിൽ ഫലവൃക്ഷങ്ങളെ കുറിച്ചാണ് പറയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളുണ്ടാകുന്ന, പഴങ്ങളുണ്ടാകുന്ന വൃക്ഷങ്ങളെ കുറിച്ച് പറയുന്നു. പനസോദുംബരാശ്വത്ഥ പ്ലക്ഷ ന്യഗ്രോധഹിംഗുഭി ഭൂർജൈരോഷധിഭി പൂഗൈ രാജഭൂഗൈശ്ച ജംബുഭി. ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഫലവൃക്ഷങ്ങളാണ്. പ്ലാവ്, അതേപോലെ പ്ലക്ഷം, നൈഗ്രോധം, പിന്നെ ഹിങ്കുബി എന്ന് പറയും. ഹിങ്കു എന്ന് പറയുന്നത് പെരുങ്കായം, കായം ഉൽപ്പാദിപ്പിക്കുന്ന സസ്യമാണ്. ഓഷധിബി എന്ന് പറയുന്നത് കമുക് പോലെയുള്ള വൃക്ഷങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മറ്റ് പല വൃക്ഷങ്ങളുടെ പേരുകളും ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പല വൃക്ഷങ്ങളും കൈലാസ പർവ്വതത്തിൽ ദേവന്മാർ കണ്ടു എന്നാണ് പറയുന്നത്. പിന്നീട് 18-ാമത്തെ ശ്ലോകത്തിലും വ്യത്യസ്തമായിട്ടുള്ള മറ്റ് സസ്യങ്ങളെ കുറിച്ച് പറയുന്നു. ഗർജൂരാമ്രാതക ആമ്രാദ്യൈ മധു പ്രിയാല മധുഗ ഇങ്കുതൈ ധ്രുമാചാദിപി അന്നേച്ച രാജിതം വേണുകീചകൈ. വ്യത്യസ്തമായിട്ടുള്ള മുളകൾ, വ്യത്യസ്തമായിട്ടുള്ള മാവുകൾ ഒക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. ആ വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത വണ്ണത്തിലുള്ള മുളകളാണ് ഓടക്കുഴലുകൾ, വ്യത്യസ്ത തരത്തിലുള്ള ഓടക്കുഴലുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഈ കൈലാസ പർവ്വതം വളരെയധികം പ്രകൃതി രമണീയമായിരുന്നു. പ്രകൃതി സമ്പത്ത് കൊണ്ട്, സസ്യലതാദികൾ കൊണ്ട്, ജന്തുമൃഗാദികൾ കൊണ്ട് അവിടെ സമ്പുഷ്ടമായിരുന്നു എന്ന് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഇതുവരെ സസ്യജാലങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അവിടെയുള്ള ജന്തുജാലങ്ങളെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പൊ നമുക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
വിഷ്ണുപ്രിയ മാതാജി ജപിച്ചു.
ജപിക്കട്ടെ. HARE KRISHNA. ഓം നമോ ഭഗവത് പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ.